അല്ല, ഹണി ട്രാപ്പിന്റെ അറസ്റ്റ് ഇപ്പൊ ഒരു അരമണിക്കൂർ മുമ്പ് ഞാനിത് അറിഞ്ഞിട്ടുണ്ട്.
ഹണി ട്രാപ്പിംഗ് കേസാണ്.
ഒരു അരമണിക്കൂറായി ഞാനിത് അറിഞ്ഞിട്ട് പുള്ളിനെന്തോ ഹണി ട്രാപ്പിന്റെ പേരിൽ. അപ്പൊ അങ്ങനെ ഒരു പണിയാണ്.
എന്നെ ആ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി എന്നോട് കാശ് ചോദിച്ചില്ല. കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി കള്ളക്കേസിലാക്കാൻ നോക്കി. ഇന്നൊരു പെണ്ണുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. നീ മുഴുവൻ കള്ളുകളെ എന്റെ അമ്മച്ചി എന്റെ ഭാഗത്ത് വിളിച്ചിട്ട് പറയാണ്, ഞാൻ അവന്റെ അപ്പുറത്ത് വിളിച്ചു പറഞ്ഞു.
ആ ആ
പിന്നെ ഞാൻ മദ്യപിച്ചിട്ടോ, ഞാൻ ജീവിതത്തിൽ മദ്യപിച്ചിട്ട് എനിക്ക് മദ്യപാനം സിഗരറ്റ്
ആ അപ്പൊ ഇന്ന് എറണാകുളത്ത് വന്നിട്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് ഡ്രഗ് മാഫിയ മാത്രമല്ല.
ഡ്രഗ് മാഫിയ എല്ലാം ഉണ്ട് ഇവിടെ. കേസ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ ഇത് പുറകെ നടക്കേണ്ടി വരും. അവസാനം ജഡ്ജി എന്നെ ആ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി എന്നോട് കാശ് ചോദിച്ചില്ല. കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി കള്ളക്കേസിലാക്കാൻ നോക്കി. ഇന്നൊരു പെണ്ണുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. നിയമങ്ങൾ മുഴുവൻ അവർക്ക് അനുകൂലമാണ്. പല സെലിബ്രിറ്റീസ്, പല മെയിൽ സെലിബ്രിറ്റീസ് പലരും പെട്ടുപോവാണ്. അതുകൊണ്ട് ഞാൻ മൗനം പാലിച്ചത്. നിർഭയ കേസ് വന്നുകൊണ്ടാണ് ഈ നിയമം വന്നത്. അത് നോർത്ത് ഇന്ത്യയിൽ ആവശ്യമില്ല. പക്ഷെ ഇവിടെ മിക്കവരും മിസ്യൂസ് ചെയ്യാം, മിക്ക നല്ല ശതമാനം മിസ്യൂസ് ആണ്.
അല്ലണ്ണ, ഞാൻ ചോദിക്കണതല്ലേ, അണ്ണൻ ഇരിക്കുമ്പോ അവനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നത്.
ആദ്യമായിട്ട് തന്നെയാണ്.
അവൻ കണ്ടിട്ടുണ്ട്, അവൻ പറയുന്നത് വീഡിയോയിൽ അവൻ പറഞ്ഞപ്പോൾ കണ്ടിട്ടുണ്ട്.
അല്ല അല്ല, അങ്ങനെയല്ല, അണ്ണനെ ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. അതേപോലെ അവനും അറിയാൻ പറ്റും, അറിയാം.
പുറത്തെല്ലാം
അവനും അണ്ണനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അണ്ണൻ അതിൽ പോയപ്പോ അവൻ എന്ത് പറഞ്ഞു അണ്ണന്റെ അടുത്ത്? അണ്ണന്റെ അടുത്ത് വല്ല കമന്റ് അടിച്ചവൻ കളിയാക്കി ചിരിച്ചു.
എന്നെ കളിയാക്കി ചിരിച്ചു.
ആ, അത്ര മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അപ്പൊ ഞാൻ എന്തിനാ കളിയാക്കി ചോദിച്ചല്ലോ, അതിന്റെ പേരിൽ എന്നെ പിടിച്ച് അടിക്കുക.
ഇവിടെ അങ്ങനെ ഒരാൾക്ക് തല്ലാനും കൊല്ലാനും ഒരാളെ വന്ന് മർദ്ദിച്ച് അവശനാക്കാനുള്ള ഒരു അർഹതയൊന്നുമില്ല.
അത് ഒരു കാര്യമല്ല. ആ പറഞ്ഞ മുഴുവൻ കള്ളുകളെ എന്റെ അമ്മച്ചി എന്റെ ഭാഗത്ത് വിളിച്ചിട്ട് പറയാണ്, ഞാൻ അവന്റെ അപ്പുറത്ത് വിളിച്ചു പറഞ്ഞു.
ആ ആ
പിന്നെ ഞാൻ മദ്യപിച്ചിട്ടോ, ഞാൻ ജീവിതത്തിൽ മദ്യപിച്ചിട്ട് എനിക്ക് മദ്യപാനം സിഗരറ്റ് വലി ഒരു പരിപാടിയില്ല.
ആ അപ്പൊ
ആകെ കുറച്ച് നടിമാരുടെ ക്രഷ് ഇടണം, അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതല്ലണ്ണ, അപ്പൊ
എനിക്ക് ലവറോ ഗേൾഫ്രണ്ടോ ആരും ഉണ്ടെങ്കിൽ എനിക്ക് ഇതേപോലെ തിരിച്ച് കേസ് കൊടുക്കാൻ എനിക്ക് അതില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ ബാല കൂടെ രണ്ടു എന്നെ അറ്റാക്ക് ചെയ്താ ചോദിക്കാനും പറയുന്ന ആരില്ലാത്തതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കളിക്കുക.
അല്ല അങ്ങനെയല്ല, അപ്പൊ അല്ല അല്ല അങ്ങനെയല്ലണ്ണ, അപ്പൊ അവന്റെ കൂടെ ഒരു പെണ്ണുണ്ടായില്ലേ? ഒരു പെൺകുട്ടി കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല, അവിടെ കണ്ടിട്ടില്ല.
ആ പെണ്ണ ഈ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത്, നീ അവനും തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ഈ പെണ്ണൊന്നും ഉണ്ടായിട്ടില്ല അവിടെ.
ആ പെണ്ണെ പെട്ടെന്ന് വന്നിരിക്കുകയാണ്. ഞാനും ആ പയ്യനും തമ്മിലാണ്, തമ്മിലാണ്. പെണ്ണറിയില്ല.
ആ സെക്യൂരിറ്റി വന്നല്ലേ പിടിച്ചു മാറ്റിയത് അണ്ണനെ.
അത് സെക്യൂരിറ്റി ബാക്കി വീഡിയോ തുടിക്കാം.
അണ്ണനെ ശരിക്കും പറഞ്ഞ ആരെങ്കിലും ബൈറ്റിന് വേണ്ടി വിളിച്ചാണോ സമയത്ത് അവിടെ?
ആ ഒരു ബൈക്കിന് വേണ്ടി കൊടുത്താൽ തീരെ പറയുന്നില്ല. ബൈക്ക് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വഴി പോയത്.
ബൈറ്റിന് വേണ്ടി വിളിച്ചാണ്. അപ്പൊ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ആ ബൈറ്റിന് വിളിച്ച ആളെ അണ്ണൻ വിളിച്ചിട്ടുണ്ടായോ? ഇങ്ങനെ ഒരു പ്രശ്നം പിന്നെ ആ വിളിച്ചിട്ടില്ല.
പുള്ളി അതിന്റെ പുള്ളി വിളിച്ചില്ല, പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. ഇതാണ് ആളുകളുടെ മെന്റാലിറ്റി.
അത് പോട്ടെ. അപ്പം ആ മീഡിയക്കാരനെ അണ്ണനെ വിളിച്ചിട്ടില്ല വന്നത്.
ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് മാക്ക് വിളിച്ചു, മാക്കാണ് വന്നത്.
എന്നിട്ട് അപ്പോഴത്തേന് ഇവൻ തല്ലൊക്കെ കഴിഞ്ഞ് പോയി.
ആ ഇവൻ പോയി. ഞാൻ ഒഴുകി മാറി കാണുന്ന, ഞാൻ എങ്ങനെയും ലുലുമാളിൽ കയറി പോകാൻ നോക്കുകയാണ്.
ആ ഒഴിഞ്ഞു മാറി.
ഇപ്പൊ പുറകെ വന്ന് അടിക്കുകയാണ്. അത് 3 4 ആണ്.
ആ
ഇപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ മനുഷ്യരിൽ കുഴപ്പമൊന്നും അറിയില്ല.
അല്ല, ഇതെന്താ പ്രശ്നം എന്ന് അറിയാമോ? എനിക്ക് മാനസികം തന്നെ ആയിരിക്കുള്ളൂ. കാരണം ഈ
ഇപ്പൊ എന്റെ കൂടെ ഇങ്ങനെ പിള്ളേർ മാക്ക് പറ്റി പറയുന്നത് കണ്ടീനെ അറിയാം, MD മേലെ അടിക്കുന്ന മാറ്റിയാണ് അറിയാം.
ആയിരിക്കും. അന്ന് അങ്ങനെയല്ല, പല പല ജില്ലകളിൽ നിന്ന് എറണാകുളത്ത് വന്നിട്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് ഡ്രഗ് മാഫിയ മാത്രമല്ല, ഇപ്പൊ നമ്മുടെ തിയേറ്ററുകളിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റികൾ വന്ന തിയേറ്റർ നമ്മുടെ വനിതാ തിയേറ്ററാണ്.
ഡ്രഗ് മാഫിയ എല്ലാം ഉണ്ട് ഇവിടെ. വണ്ടടിയാട്ടോ.
ഈ വനിതാ തിയേറ്ററിൽ വന്നിട്ട് അവിടെ വന്നിട്ട് അവർ ഓരോ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് തോന്നുന്ന രീതിയിലൊക്കെ കോപ്രായങ്ങൾ കാണിച്ച് അവർ വൈറലായിട്ട് അങ്ങനെ പോണേ.
ഞാൻ ഇങ്ങനെ അറിയാതെ വൈറലായതാണ്.
ശരി, ഓക്കെ, അവർ വൈറലായിട്ട് അങ്ങനെ പോകണം എന്ന് വിചാരിച്ച് അണ്ണൻ ഈ ലോകം ഉൾക്കൊള്ള ആളുകൾക്കൊക്കെ അണ്ണനെ അറിയാം എന്ന് വിചാരിച്ച് അണ്ണനെ തല്ലേണ്ട കാര്യമൊന്നും അവർക്കില്ല.
ഓരോ ഹണി ട്രാപ്പിംഗ് കേസാണ്.
അല്ല, ഹണി ട്രാപ്പിന്റെ അറസ്റ്റ് ഇപ്പൊ ഒരു അരമണിക്കൂർ മുമ്പ് ഞാനിത് അറിഞ്ഞിട്ടുണ്ട്. ഒരു അരമണിക്കൂറായി ഞാനിത് അറിഞ്ഞിട്ട് പുള്ളിനെന്തോ ഹണി ട്രാപ്പിന്റെ പേരിൽ. അപ്പൊ അങ്ങനെ ഒരു പണിയണം. അണ്ണൻ കൊണ്ട് വീണ്ടും ഒരു പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവനെ വീണ്ടും ഈ പ്രശ്നത്തിലേക്ക് വരൂലേ?
എനിക്ക് ഇവിടുത്തെ ജുഡീഷ്യൽ ബിലീഫ് ഇല്ല.
വരുമോ?
ഉള്ള ഞാൻ പറയാം, ഇവിടെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ ഇത് പുറകെ നടക്കേണ്ടി വരും. അവസാനം ജഡ്ജ്മെന്റ് 5-6 വർഷം കഴിഞ്ഞ് വരണം. ഒരു കാര്യമില്ല. എനിക്ക്
അപ്പൊ അന്ന് കോംപ്രമൈസിന് വിളിച്ചപ്പോ പോലീസുകാർ അവന്റെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞ, അണ്ണന്റെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞ.
കാരണം എനിക്കെത്ര ഈ കേസ് ആക്കുന്നു പറഞ്ഞു, കള്ള കേസ് ആക്കുന്നു പറഞ്ഞു, പോലീസുകാർ കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
ഇവിടെ കേസ് എത്ര കെട്ടി കിടക്കുന്ന, അതുകൊണ്ട് പോലീസെല്ലാം കോംപ്രമൈസ് ചെയ്യാൻ നോക്കുന്ന. ഞാൻ കേസ് കൊടുത്തു, അവൻ അതിനെതിരെ ആ പെണ്ണിനെ വെച്ച് എനിക്കെത്ര കേസ് കൊടുക്കുന്നു പറഞ്ഞു.
ശരി, ഇപ്പൊ ആ പെണ്ണും ഇവനും കൂടിയാണ് ഇപ്പൊ കേസിൽ പെട്ടേക്കുന്നത്.
കേസിൽ പെട്ടുക്കണം
അവർ രണ്ടുപേരും കൂടി കേസിൽ പെട്ടെന്ന് പറഞ്ഞ.
ഹണി ട്രാപ്പിൽ പെട്ടിരിക്കണം.
സെയിം ആൾ തന്നെയാണ്.
അതെ അതെ.
ആ, എന്നോട് എന്നെ മുതിർന്ന 2.5 പേര് കാശ് വെച്ചില്ല മാത്രമേ ഉള്ളൂ.
അതെ,
എന്നോട് സോറി പറയാൻ പറഞ്ഞു. ഞാൻ സോറി പറയാൻ പറ്റില്ല, കേരളത്തിൽ തരുന്ന എനിക്ക് സോറി പറയാൻ പറ്റില്ല. ഇത് സ്ത്രീകൾക്ക് നിയമം അനുകൂലം കൊണ്ട് എന്തും ചെയ്യാം.
അല്ല, വേറൊരു കാര്യം ഉണ്ടണ്ണാ, അണ്ണൻ ആ പെൺകുട്ടി അണ്ണനെതിരെ മൊഴിയൊന്നും കൊടുത്തിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല ആ പെൺകുട്ടിയെ ഇവിടെ.
അല്ല, ആ പെൺകുട്ടി അണ്ണനെതിരെ മൊഴിയൊന്നും കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ, അപ്പൊ അവള് അണ്ണനെതിരെ മൊഴിയൊന്നും കൊടുത്തില്ല. അപ്പൊ അവനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് കുറെ ആളുകൾ എറണാകുളത്ത് വന്നിട്ട് കുറെ ചെറുപ്പക്കാർ പിള്ളേര് പല നാടുകളിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു തരം ഈ പറഞ്ഞ മയക്കുമരുന്ന്, കഞ്ചാവ്, MDM, ഈ വക സാധനങ്ങൾ, ഹണി ട്രാപ്പ്, ഇങ്ങനെ ഒരുപാട്.
മെയിൻലി ഇവര് ലുലുമാൾ മറ്റേക്കാണ് ഹണി ട്രാപ്പ്.
അതായത് എന്താ പറയണ, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് കിട്ടും?
ജീവിക്കാൻ കാശ് വേണമല്ലോ. 500 രൂപ അതൊന്നും കിട്ടുന്നില്ല.
എന്തൊന്നും കിട്ടണേ? അതുപോലും കിട്ടണില്ല. കറക്റ്റ് ആയിട്ട് അതുപോലും കിട്ടണില്ല. അപ്പൊ ഇവർക്ക് വരുമാനം വേണ്ടേ? അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആരെങ്കിലുമൊക്കെ ഇപ്പൊ അണ്ണൻ അല്ലെങ്കിൽ അവര് വേറെ ആളെ കണ്ടെത്തും.
വരുമാനം വേണ്ട. കേരള കണ്ടത്
മനസ്സിലായില്ലേ? അന്ന് അവരുടെ ട്രാപ്പിൽ പെട്ടത് അണ്ണൻ. പക്ഷെ അണ്ണന്റെ കയ്യിൽ കാശൊന്നും കിട്ടൂല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ അവർ ഈ പരിപാടി അങ്ങോട്ട് നിർത്തി. ഈ പരിപാടി ഇനി വേണ്ട, അവിടെ വെച്ച് കോംപ്രമൈസ് ചെയ്ത് അവരങ്ങോട്ട് പിരിഞ്ഞുപോയി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നത് ഇദ്ദേഹത്തിനല്ലേ?
ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവഗണിക്കുക.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മാനുഷിക പരിഗണന വെച്ച് അത് നമ്മൾ മനസ്സിലാക്കണ്ടേ?
ഞാൻ അറിയില്ല, എനിക്കറിയില്ല.
അല്ല, അതൊന്നും പറയാൻ പറ്റൂല അണ്ണാ. അതൊക്കെ അതെ, അതൊന്നും പറയാൻ പറ്റൂല.
നിങ്ങളിൽ ഏത് ഗ്യാങ്ങാന്ന് അറിയില്ല.
അതൊക്കെ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഏതൊക്കെ നാട്ടിൽ നിന്നാണ് ഇവിടെ വന്നിട്ട് നമ്മള് എന്താ പറയണ, പരസ്പരം കണ്ടറിയാൻ പാടാത്ത.
ഇപ്പൊ സിനിമയുടെ എല്ലാം മെയിൻ സ്ഥലം കൊച്ചിയാണ്.
അതെ
പണ്ട് തമിഴ്നാടാണെങ്കിൽ കോടപ്പാക്കാണെങ്കിൽ ഇപ്പൊ കൊച്ചിയാണ്.
അതെ,
ഇവിടെ ഒരുപാട് പരിപാടി നടക്കുന്നുണ്ട്, ഒരുപാട് കള്ളത്തരം, ഒരുപാട് കാര്യം നടക്കുന്നുണ്ട്. ഡ്രഗ്സും പലതും നടക്കുന്നുണ്ട്, സ്ത്രീ വിഷയം പലതും നടക്കുന്നുണ്ട്.
അതൊക്കെ ശരി തന്നെയാണ് അണ്ണൻ പറഞ്ഞത്, അതെല്ലാം കറക്റ്റാണ്. പക്ഷെ ഇത് ഇപ്പൊ അണ്ണനിങ്ങനെ മാനസികമായിട്ട് രീതിയിൽ അവരിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി.
ആ ട്രോളി ഞാൻ ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല.
ആ, അത് സ്വാഭാവികമായിട്ട് ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അണ്ണനെ തല്ലണതും അണ്ണനെ പിടിച്ചു വലിക്കണതും ഇതെല്ലാം.
എന്നിട്ട് ചിലമാർ കമന്റ്സ് ഇട്ടിട്ടുണ്ട് ഇവന് രണ്ടെണ്ണം കൊടുക്കലേ എന്ന്. അങ്ങനെ പറഞ്ഞവരും ഉണ്ട്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യും.
അല്ല അല്ല, വേറൊരു കാര്യമുണ്ട്. അണ്ണൻ ഈ മറ്റുള്ള ആൾക്കാരൊക്കെ വിളിച്ചു കൊണ്ട് നമ്മളൊക്കെ ആ പരിസരത്തൊക്കെ കൊള്ളാല്ലേ അണ്ണാ? ഒന്ന് വിളിക്കാറുന്നില്ലേ?
ആ സംഭവം ഇതാണ് മോശം. ഇവൻ പിടിച്ച് അടിച്ച് നാശമാക്കും.
ഒന്ന് വിളിക്കാറുന്നില്ല അണ്ണാ? നമ്മളൊക്കെ ആ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളതല്ലേ?
ഇത് ശരിക്കും അതെ, എഡിറ്റ് ചെയ്തത് അത് ഞങ്ങൾ ചോദിച്ചത്.
ആ വീഡിയോ എട്ടിയിട്ടുണ്ട് വരാം, ശരിക്കും എട്ടിയിട്ടുണ്ട്, എട്ടിയിട്ടുണ്ട്.
അപ്പൊ സത്യം പറഞ്ഞ
ഇപ്പോഴും എന്നെ കുറെ വിളിക്കണ്ടായിരുന്നു. എന്റെ അവനെ ആദ്യം ഇട്ട് കൊടുത്തിട്ട് അവരാ
അതാ ചോദിച്ചാൽ അവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് തോന്നുന്നു.
വീഡിയോ എട്ടിയിട്ടുണ്ട്.
അപ്പൊ അത് ശരിക്കും അങ്ങനെ എനിക്ക് ഒരു
ഈ പെരേരയുടെ ഏത് കേസാണ് ഇങ്ങനെ ഇതാക്കിയത് പറ്റിയത്? പെരേരയുടെ ഏത് കേസാണ്?
അല്ലാണ്ട് ആ റിയയുടെ കേസ് അവരെ ആദ്യം സംസാരിച്ച് ആദ്യം റിയടുത്ത് പോയി വീഡിയോ എടുത്തിട്ട് വരാം.
ഇവരാണോ?
ഞാൻ ആദ്യം പറയില്ലേ, ഇവര് പറഞ്ഞ എനിക്കൊരു അവസരം പണി കിട്ടും.
അല്ല, അങ്ങനെയല്ല.
അവരെന്നെ വിളിക്കണ്ടായിരുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടായിരുന്നു.
അപ്പൊ അവര് തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പുറത്ത് അണ്ണനെ കൊടുക്കാൻ വേണ്ടി ചെയ്താണെന്ന് നമ്മൾ സംശയിക്കണ്ടേ? അവര് ഒരു എന്താ പറയാ, ഒരു സംഭവം കിട്ടാണ്ടായി കഴിയുമ്പോ അണ്ണ അങ്ങനെയല്ല, ഒരു മിനിറ്റ്, ഒരു സംഭവം കിട്ടാണ്ടായി കഴിയുമ്പോ ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് ഇത് കറക്റ്റ് ആയിട്ട് ഇവര് ഒരു ട്രാപ്പ് പോലെ കറക്റ്റ്, ഇത് ശരിക്കും ഒരു ഡ്രാമയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പെരേരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട്
അവരെന്ത് കാര്യത്തിനാണ് ഈ പാവം പിടിച്ച മനുഷ്യനെ ഇങ്ങനെ ഉപദ്രവിക്കേണ്ട കാര്യം എന്തിരിക്കണേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. ഇത് അത് തന്നെ സംഭവം. അപ്പൊ ഇവരൊക്കെ ഒരു വൻ ലോബി ഉണ്ട് ഇതിന്റെ പുറകിൽ. ഞങ്ങൾ അങ്ങനെ മനസ്സിലാക്കണത്.
എന്നെ ഒതുക്കാൻ ലോബി ഉണ്ട്, എന്നെ ഒതുക്കാൻ ലോബി നടക്കുന്നുണ്ട്.
അതെ, അത് കറക്റ്റ് ആണ് സംഭവം, അതിനകത്ത് യാതൊരു മാറ്റൂല. ഇതൊരു വൻ ലോബിയാണിത്.
ഇപ്പൊ പെരേരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആ
എന്റെ പേര് ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഞാൻ അറിയാതെ പല കാര്യം നടക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്, ആറെട്ട് പിള്ളേരുടെ പറഞ്ഞ ഗ്രൂപ്പിലാണ്.
ആ
ഞാൻ നോക്കി, ഇപ്പൊ ഈ പെരേര ഈ എന്താ പറയുക, വീഡിയോസ് എടുത്ത ആളുകൾ തന്നെയാണ് ഇപ്പൊ ആ പെണ്ണിന്റെ അല്ല, പെരയുടെ ലേഡീസ് പ്രോബ്ലം ഉണ്ടായിരുന്നല്ലോ ആ പെണ്ണിന്റെ ആ വിവാഹം.
ആ അച്ഛൻ പറയും ഹിയറിംഗ് പ്രോബ്ലം ഉണ്ട്. ഏതൊരു പുരുഷനെ വീഴ്ത്തണമെങ്കിൽ പെണ്ണ് കേസ് മതി. സമൂഹം ആണെങ്കിലും പോലും പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുള്ളൂ, എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുള്ളൂ. നിയമം പോലും അവർക്ക് അനുകൂലമാണ്.
അല്ല, എന്താ
പുള്ളി ഇന്റർവ്യൂവിൽ പറയുന്നത് ആറാട്ടണ്ണൻ ആദ്യം തള്ളിന്നാണ് പറയുന്നത്.
ഇപ്പൊ എത്ര പേര് വിജയബാബു, ഷിയാസ് കരീം, ഒമർ ലുലു, എത്ര പേരെ പെട്ടുപോണ.
പുള്ളി ഇന്റർവ്യൂവിൽ പറയുന്നത് ആറാട്ടണ്ണൻ ഒരു കാര്യമില്ലാതെ വെറുതെ ചെന്ന് തള്ളിന്നാണ് പറയുന്നത്.
ഞാൻ എന്തിനാ കളിയാക്കിയ ഒരു കാര്യം ചോദിച്ചേ ഉള്ളൂ.
ആ വീഡിയോയുടെ അടിയിൽ തന്നെ എല്ലാവരും ആറാട്ടണ്ണനെ സപ്പോർട്ട് ചെയ്യാൻ കമന്റ് ചെയ്തിട്ടുണ്ട്.
അവനാണ് അടി തുടങ്ങിയതാ.
ആറാട്ടണ്ണൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല, ഒരാളെ ചുമ്മാ
അല്ല, ആറാട്ടണ്ണൻ ചെയ്യൂല എന്നുള്ളത്
ആ കമന്റ്സിനെതിരെ അവൻ കേസ് കൊടുത്തു. അല്ല, ആ കമന്റ്സിനെതിരെ അവനും ആ പെണ്ണും ചേർന്ന് കേസ് കൊടുത്തു. ആ കമന്റ്സ് ശരിയല്ല പറഞ്ഞു. ഒരു ലോക ഉടായ്പാണ്.
ഇപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഹണിട്രാപ്പിൽ പിടിക്കപ്പെട്ട
എനിക്ക് ലുലുമാട് പോകാൻ പറ്റും. എത്ര എന്തൊക്കെ ആൾക്കാർ കളിയാക്കി ചിരിക്കുകയാണ് എന്നാ എന്തൊരു മെന്റൽ ട്രോമയിൽ കൂടെ ഞാൻ പോകുന്നു.
അവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഇതിനകത്ത് പ്രതിയാവണം ശരിക്കും പറഞ്ഞാൽ, ശരിയല്ലേ?
അതെ അതെ.
അവരെ സപ്പോർട്ട് ചെയ്ത, അതായത് ഇതൊരു അണ്ണ, അതെ ശരി അണ്ണ, ഞാനൊരു കാര്യം പറ്റി.
ഈ പോസ്റ്റ് കമന്റ്സ് ആണ് മുഴുവൻ ഫേക്ക് ID ആണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ അണ്ണനെ പെടുത്താനുള്ള ഒരു ട്രാപ്പ് ആണെങ്കിൽ ഇത് കവർ ചെയ്ത മീഡിയാസും അതിനകത്ത് പ്രതിയല്ലേ, ശരിയല്ലേ? അപ്പൊ അവരും ഇതൊരു ആ മീഡിയാസും ഇദ്ദേഹത്തിന് വെച്ച് കാശുണ്ടാക്കിയിട്ടില്ലേ? അപ്പൊ എന്താ സംഭവം അറിയാമോ? ഇവിടെ എല്ലാം വിഷയദാരിദ്ര്യമാണ്. ഈ വിഷയങ്ങൾ ഉണ്ടാക്കുക മാക്സിമം, എന്നിട്ട് എങ്ങനെയെങ്കിലും ഒക്കെ പെടുത്താ. ഇവര് നോക്കി കഴിയുമ്പോ അണ്ണനെ എന്തെങ്കിലും സാമ്പത്തിക
ഏറ്റവും വിഷയങ്ങൾ പ്ലാൻ ചെയ്തിട്ടാക്കി പറയുന്നതിനാണ് ഒരുപാട് വിഷയങ്ങൾ.
അവന്റെ കേസ് വിടുക, അവന് നമ്മളെന്നിട്ട് ഇതിന്റെ അകത്ത് വലിച്ചേക്കണം. അവൻ വെറും എന്താ അവനെ പറയണേ, അവൻ വെറും നികൃഷ്ടനാണ്. അവന്റെ കേസ് വിടുക, അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. അണ്ണൻ ഇപ്പൊ വന്നേക്കുന്ന ഈ കാര്യത്തിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ കൊണ്ട് ഇപ്പൊ മാക്സിമം ഇത് പ്രചരിപ്പിക്കുക, അണ്ണൻ അതിന്റെ അകത്ത് നിരപരാധിയാണെന്ന് തെളിയിക്കുക, അതല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. നമ്മൾ അണ്ണനെ കൊണ്ട് കാശുണ്ടാക്കാനാണെങ്കിൽ അണ്ണനെ വേണമെങ്കിൽ നെഗറ്റീവ് നമുക്ക് ഇട്ടാ പോരെ. ഇത് എനിക്കൊരു കോൾ വന്നു, ശിവദാസെ അണ്ണനെ ലുലു മാളിട്ട് തല്ലി. അതൊരു മീഡിയക്കാരനാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, അത് ഞാൻ പേര് പറയാനുള്ള, മനസ്സിലായില്ലേ? എന്നിട്ട് പോലും അവര് ആ സ്പോട്ടിൽ ഉണ്ടെങ്കിൽ പോലും അവർ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ പോയി നോക്കില്ല. കാരണം നമ്മളൊക്കെ സുഹൃത്തുക്കളല്ലേടോ, നമ്മളൊക്കെ ഒരു സുഹൃത്തുക്കളല്ലേ. ഇപ്പൊ ഇയാൾക്ക് എന്തെങ്കിലും പറ്റി, തനിക്ക് എന്തെങ്കിലും പറ്റി, നമ്മൾ ആ സ്പോട്ടിൽ ഉണ്ടെങ്കിൽ നമ്മൾ വരൂലേ?
അങ്ങനെ വീഡിയോ ഇട്ടോണ്ടിരിക്കേ, ജസ്റ്റിക്കിന്റെ അവരെ വീഡിയോ ഇട്ടോണ്ടിരിക്കേ.
അപ്പൊ ഇങ്ങനെ കുറെ അബദ്ധങ്ങൾ, അതാ പറഞ്ഞ അങ്ങനെ ഒരു അടി കൊള്ളാൻ വെറുതെ നികൃഷ്ടമായിട്ട് ഈ അടി കൊള്ളാനായിട്ട് വിധിക്കപ്പെട്ട ആളൊന്നുമല്ല ഇദ്ദേഹം.
3-4 തവണ ഞാൻ എന്നെ പിടിച്ചടിച്ചതാ. ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, ഞാൻ ലുലുമാളിലേക്ക് കയറി പോവുകയാണ്, ഇവൻ പുറകെ വന്ന് അടിക്കുകയാണ്.
അപ്പൊ ഇവിടെ ഇതെല്ലാം ഇതൊക്കെ
എന്നിട്ട് ഇവനെല്ലാം മാറ്റി പറയാണ്, ഇവനെ ഞാൻ അടിച്ചു, ഇവന്റെ അവനെ ഞാൻ എല്ലാം മാറ്റി പറയാണ്.
അണ്ണാ, ഇതൊക്കെ എന്താ സംഭവം എന്ന് അറിയാമോ? ഇതൊക്കെ പോലീസ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടണം. ഇവിടെ കുറെ അതർ സ്റ്റേറ്റിൽ അതർ ജില്ലയിൽ നിന്ന് വന്നേക്കുന്ന കുറെ ആളുകളുണ്ട്.
ഇവിടെ ഒരു കേസ് അല്ല, ഞാൻ പറയാം, ഒരു കേസ് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ കേസ് എടുക്കില്ല, കോംപ്രമൈസ് ചെയ്യും. കാരണം ഒരുപാട് കേസ് കെട്ടിക്കിടക്കുക,
ഓക്കെ, എന്തായാലും
എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പൊ ഒരു പക്ഷേ ഫെയിം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും പുള്ളി തല്ലാൻ വേണ്ടി ഒരുങ്ങിയത്, തല്ലിയത്, അങ്ങനെ തല്ലിയത്.
അങ്ങനെ അത് സെയിം ആകാൻ നോക്കി.
അല്ലെങ്കിൽ ഇത്രയും കറക്റ്റായിട്ട് ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റിയ ഒരാൾ ആ സമയത്ത് സെറ്റ് ചെയ്ത് പറ്റിയ കാണാനും
അതെ.
ഏതൊന്ന് CCTV നമുക്ക് ഇത് എത്ര ക്ലാരിറ്റിയോട് പറയാൻ പറ്റൂലല്ലോ, ശരിയല്ലേ?
പറ്റില്ല.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ അണ്ണനെ കൊടുക്കാനുള്ള ഒരു ട്രാപ്പ് തന്നെയാണെന്നാണ് എനിക്ക് എന്റെ പേഴ്സണലി എനിക്ക് മനസ്സിലായത്.
എനിക്കാണ് കുറെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രാപ്പ് പെണ്ണ് കേസ് വരുത്താനും പല കേസിലും പ്ലാൻ നടക്കുന്നുണ്ട്.
അതെ അതെ, അത് ഇതിന്റെ പുറകില് കുറെ ആളുകൾ.
അണ്ണൻ ശ്രദ്ധിക്കുക, അത് പോയി തൊടാതിരിക്കുക.
അണ്ണ മാക്സിമം ശ്രദ്ധിക്കണം.
എങ്ങനെ അറിയാതെ വൈറലായതാണ്. ഇതിപ്പോ എന്റെ ഇങ്ങനെ വൈറലാൻ വേണ്ടി കുറെ പേർ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ സിനിമ വനിതാ തിയേറ്ററിൽ വന്നിട്ട് ഓരോരുത്തർ വൈറൽ, കിം ബോയ്, ഓരോ ടൈഗർ ആണ്, ഇങ്ങനെ ഓരോന്ന് വരികയാണ്.
ആരുടെ പേര് പറയണ്ട, ആ അണ്ണൻ അവരുടെ പേര് പറഞ്ഞാൽ അവർ വീണ്ടും വൈറലാവുള്ളൂ, ശരിയല്ലേ?
ഇവനും പുറകെ നോക്കി.
ആരൊക്കെ പേര് പറയണ എന്തിനാ? ഒരാളുടെ പേര് പറഞ്ഞ അവരവരുടെ കാര്യങ്ങൾ
ഞാൻ എങ്ങനെ അറിയാതെ വൈറലായതാണ്.
ഓക്കെ,
അപ്പൊ ശരി എന്നാ ഓക്കെ.
ഇങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് വരുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ടാർഗറ്റ് ചെയ്ത്
ഇങ്ങനെ എന്ത് പറയാനാ?
ടാർഗറ്റ് ചെയ്ത് വരുന്നവരോട്?
എനിക്കൊന്നും പറയാനില്ല. എന്ത് പറയാനാ?
അല്ല, ഇങ്ങനെ പറയാം, മാക്സിമം നമ്മൾ ഉപദ്രവിക്കില്ലേ? നിങ്ങൾ വേറെ ആളുകളെ പിടിക്കുക. എന്നെ ജീവിക്കാൻ വിട്, അദ്ദേഹത്തിന് ജീവിക്കാൻ വിട്, അദ്ദേഹം ജീവിക്കട്ടെ, എന്തെങ്കിലും പറഞ്ഞ് ജീവിക്കട്ടെ.
എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്.
അദ്ദേഹം മനുഷ്യനല്ലേ? ഇതെല്ലാ കാര്യത്തിനും അദ്ദേഹത്തിനെ ഇങ്ങനെ വന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊരു ശരിയായ നടപടിയല്ലല്ലോ.
എങ്ങനെയോ അറിയാതെ വൈറലായി പോയി. ഞാൻ ചെയ്യാം.
അദ്ദേഹത്തിന് വെറുതെ വിട്, എല്ലാവരും അദ്ദേഹത്തെ വെറുതെ വിട്. അദ്ദേഹം സിനിമ കാണട്ടെ, നല്ല റിവ്യൂകൾ പറയട്ടെ.
എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്.
അതെ, അദ്ദേഹം കുടുംബമായിട്ട് ജീവിക്കുന്ന ആളല്ലേ, അദ്ദേഹത്തിന് വെറുതെ വിടാ. എനിക്കത്രേ പറയാനുള്ളൂ. Okay, thank you.
പറയാനുള്ളൂ.